ഇടുക്കി ജില്ലയിൽ തങ്കമണിക്ക് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ഏക്കർ ഏലത്തോട്ടവും വീടും വിൽപ്പനയ്ക്കായുള്ളത്. പൂർണ്ണമായും പട്ടയത്തോടു കൂടിയ ഈ പ്രോപ്പർട്ടിക്ക് ടാർ റോഡ് ഫ്രണ്ടേജുമുണ്ട്. മാത്രമല്ല നിരപ്പായ ഈ പ്രോപ്പർട്ടിയിൽ കുളം, പടുതാക്കുളം, ഒരിക്കലും വറ്റാത്ത വെള്ളത്തിനായുള്ള സൗകര്യങ്ങളുമുണ്ട്. ഇടുക്കി തങ്കമണിക്കടുത്തായുള്ള ഈ മനോഹരമായ പ്രോപ്പർട്ടി സ്വന്തമാക്കുന്നവർക്ക് ഭാവിയിലേക്ക് ഇതൊരു നല്ല മുതൽക്കൂട്ടായിരിക്കും. പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഏക്കറിന് മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ്. പ്രോപ്പർട്ടി നേരിൽ കാണുവാനും സ്വന്തമാക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഉടൻ വിളിക്കൂ nine four nine five two one double eight three nine.